എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് യോനിയെക്കുറിച്ചാണ്. അതെ, സ്ത്രീകളുടെ യോനി എന്ത് അല്ലെങ്കിൽ എന്തിന്? അപ്പോൾ നമുക്ക് അധികം വൈകാതെ തന്നെ വിഷയത്തിലോട്ട് കടക്കാം. ലാബിയ മെജോറ, ലേബിയ മൈനോറ എന്നീ പേശികൾ മൃദുവായ വാതിലുകൾ പോലെ നിന്ന് സംരക്ഷണം നൽകിയാണ് മൂത്രനാളിയും യോനിയും സ്ത്രീകളിൽ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിനു മുകൾ ഭാഗത്തായി ക്രിസരി അഥവാ ക്ലിറ്റോറിസ് എന്ന കുഞ്ഞുമൊട്ട് പോലെയുള്ള മധ്യരേഖയിലുള്ള അവയവം പുരുഷന്മാരുടെ ലിംഗത്തിന്റെ ഫീമെയിൽ വേർഷനാണ്. ഉത്തേജനമാണ് പുള്ളിക്കാരിയുടെ പ്രധാന ജോലി. അതിന് താഴെയുള്ള വലിയ പേശീവാതിലുകൾ അകത്തിയാൽ നടുവിലായി ക്രിസരിയുടെ താഴെ ആദ്യം കാണുന്ന ചെറിയ ദ്വാരമാണ് മൂത്രം വരുന്ന യുറേത്ര അഥവാ മൂത്രനാളി. അതിന് താഴെ ഇലാസ്തികതയുള്ള അല്പം വലിയ ദ്വാരമാണ് യോനി. യോനിക്കും കുറച്ച് താഴെയായി കാണുന്നത് മലദ്വാരം. ഇതിൽ മൂത്രനാളി മൂത്രാശയത്തിലേക്കും യോനി ഗർഭപാത്രത്തിലേക്കും മലദ്വാരം മലാശയത്തിലേക്കും ഡയറക്റ്റ് കണക്ഷൻ മേടിച്ചിരിപ്പാണ്. ഈ മൂന്ന് അവയവങ്ങളും ഏതാണ്ട് സമാന്തരമായാണ് അടിവയറിനകത്ത് സ്ഥിതി ചെയ്യുന്നത്. സാധാരണഗതിയിൽ മൂത്രമോ യോനിയിലെ സ്രവങ്ങളോ മലമോ ഒരിക്കലും തമ്മിൽ ചേരുകയോ മറുദ്വാരത്തിലൂടെ പുറത്തു വരികയോ ഇല്ല. ബന്ധപ്പെടുന്ന സമയത്ത് നനവുണ്ടാക്കുന്നതിൽ പങ്കുള്ള ബാർത്തോലിൻസ് ഗ്രന്ഥികൾ യോനിയിലേക്ക് കടന്നാലുടൻ തന്നെ ഉണ്ടാക്കുന്ന കന്യാചർമ്മം എന്ന ഹൈമൺ തുടങ്ങിയവയും യോനി പരിസരത്തുണ്ട്. കന്യാചർമ്മത്തിന്റെ കാര്യത്തിൽ അതിനെ സദാചാരത്തിന്റെ I S I മാർക്കായൊന്നും എടുക്കേണ്ടതില്ല. ആദ്യം ബന്ധപ്പെടുമ്പോൾ രക്തം കണ്ടില്ലെങ്കിൽ വല്ല സ്പോർട്സോ അല്ലെങ്കിൽ ഡാൻസോ ഒക്കെയായി അത് പൊട്ടിയതാകാമെന്ന് മനസ്സിലാക്കുക. അതില്ലാത്തത് ഒരു അന്താരാഷ്ട്ര വിഷയമാക്കുകയും വേണ്ട കേട്ടോ.
മാസമുറ വരാനുള്ള വഴി, ലൈംഗിക ആസ്വാദനം, പ്രസവം എന്നിവയാണ് യോനിയുടെ പ്രധാന ധർമ്മങ്ങൾ. ഒരു കുഞ്ഞിനെ മുഴുവൻ ഉൾക്കൊള്ളാൻ മാത്രം ഇലാസ്തികതയും ഇതിനുണ്ട്. ചില പുരുഷന്മാരുടെയെങ്കിലും ധാരണ പോലെ യോനിമുഖം മുതൽ അങ്ങേ അറ്റത്ത് ഗർഭാശയത്തിന്റെ താഴെ അറ്റമായ സെർവിക്സ് വരെ ഒന്നും യോനിക്കകത്ത് ആസ്വാദനം വിളിച്ചോതുന്ന ഞെരുമ്പുകളില്ല കേട്ടോ. സ്ത്രീകളുടെ ലൈംഗിക അവയവം കാലുകൾക്കിടയിലല്ല, ചെവികൾക്കിടയിലെ തലച്ചോറാണ്. അതുകൊണ്ട് തന്നെ മാനസിക അനുഭൂതി തേടുന്ന പെണ്ണിന് വേണ്ടി ലിംഗത്തിന്റെ നീളം വർദ്ധിപ്പിക്കലെന്ന് കൊട്ടിഘോഷിച്ചുള്ള പരസ്യങ്ങൾ കണ്ട് പൊടിയും സ്പ്രേയും കുഴമ്പും മണ്ണാങ്കട്ടയും ഒക്കെ വാങ്ങുന്നത് വെറും അനാവശ്യമായ ചതിക്കുഴിയാണെന്ന് അറിയുക. അതിന് കൊടുക്കുന്ന കാശിന് എന്തോരം പുട്ടും കടലയും കഴിക്കാം അല്ലേ? നിങ്ങളുടെ ആത്മവിശ്വാസവും സ്നേഹവുമാണ് നിങ്ങളുടെ ലൈംഗിക ജീവിതത്തിന് യഥാർത്ഥ നിറം പകരുന്നത്. പലതരം സ്രവങ്ങൾ ഉണ്ടാക്കുന്ന വജൈനയ്ക്ക് ഒരു സ്വാഭാവികമായ ഗന്ധവുമുണ്ട്. അതിൽ അറക്കാൻ യാതൊന്നുമില്ല. ജനിച്ചയുടനെയുള്ള കുറച്ചു ദിവസം അമ്മയുടെ ശരീരത്തിലെ ഈസ്ട്രജൻ ഹോർമോണിന്റെ പ്രഭാവത്താൽ പെൺകുഞ്ഞുവാവക്ക് ഇത്തരം സ്രവങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമായിരിക്കും. പിന്നെ ഒരു ഇടവേളയ്ക്ക് ശേഷം ഇതുണ്ടാകുന്നത് ആർത്തവ ആരംഭം മുതൽ ആർത്തവ വിരാമം വരെയാണ്. ആ കാലം അത്രയും ഈസ്ട്രജൻ വാടിമുത്തേ നമുക്കവനെ കാത്തു നിൽക്കാം, ആർമാദിക്കാം, വേണമെങ്കിൽ കൊച്ചിനെയും ഉണ്ടാക്കാം എന്ന് ഓർമ്മിപ്പിച്ച് കൂടെ നിൽക്കും. അതിന് മുന്നേം പിന്നേം നനവ് നെഹി നെഹി. ഇനിയും കൂടുതൽ വ്യക്തത വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടി റെഫർ ചെയ്യാം കേട്ടോ. അതെ, യോനിയിൽ നിന്നും എപ്പോഴും ഉണ്ടാകുന്ന വൈറ്റ് ഡിസ്ചാർജിന് ബസ് സ്റ്റാൻഡിലും റോഡ് സൈഡിലുമുള്ള പോസ്റ്ററുകൾ ഇട്ടിരിക്കുന്ന പേരാണ് അസ്ഥിയുരുക്കം. ഇരുന്നൂറ്റിയാറ് എല്ലുമായി നമ്മളൊക്കെ ജീവിക്കുന്നത് ഈ ചീള് കേസിനൊന്നുമല്ല, എല്ലുരുക്കി യോനിയിലൂടെ അങ്ങ് ഒഴുക്കി കളയാനല്ല കേട്ടോ. ഗർഭപാത്രത്തിൽ നിന്നും സെർവിക്സിൽ നിന്നും ഒന്നും വരുന്ന ഈ സ്രവത്തിന് അസ്ഥികളുമായി യാതൊരു ബന്ധവുമില്ലെന്ന് മാത്രമല്ല, വണ്ണം കുറയുന്നതിനോ കവിളൊട്ടുന്നതിനോ ഒന്നും ഇത് കാരണവുമല്ല. ആ സ്രവത്തിന് മങ്ങിയ വെള്ള നിറവും ഒരു സ്ഥിരമായ ഗന്ധവുമുണ്ട്. അതിനു പകരം പച്ച കലർന്ന നിറം അല്ലെങ്കിൽ തൈര് പോലെയുള്ള രൂപം, അതിൽ രക്തം കലരുക തുടങ്ങിയ അവസ്ഥകൾ, ചൊറിച്ചിൽ, ദുർഗന്ധം എന്നിവയുണ്ടെങ്കിൽ അത് രോഗമാകാം. എന്നാൽ പോലും അത് എല്ലുരുക്കമോ അസ്ഥിയുരുക്കമോ അല്ല, ബാക്ടീരിയയോ ഫംഗസോ ഉണ്ടാക്കുന്ന രോഗങ്ങളാണ്. നിങ്ങളുടെ ഉള്ളിലുള്ള കിടിലൻ സ്ത്രീത്വത്തിന്റെ ഔദ്യോഗിക സ്രവമാണ് ആ വെളുത്ത ഡിസ്ചാർജ്. അതിനെ അറപ്പോടെയല്ല നമ്മൾ അറിയേണ്ടത്, അതിശയത്തോടെയാണ്. അത്രയും മനോഹരിയാണ് പെണ്ണ്. ചുമ്മാ അങ്ങ് അവളെ സ്നേഹിക്കുന്നേ.